ആ, ചക്ക ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്, രക്ഷയില്ല. ആ, ഇതാ. ചക്കക്ക് വേണ്ടിയുള്ള കളിയാ. ചക്ക ഭയങ്കര ഇഷ്ടമാണ്. നല്ല വരിക്കച്ചക്ക, തേൻ വരിക്ക ഇവർക്ക് കൊടുക്കുന്നതാണ് അമ്മ. നല്ല കൂഴച്ചക്കയാണെങ്കിലും നല്ല തേൻ വരിക്കയൊക്കെ കൊടുക്കും. അടിപൊളി ചക്ക കൊടുക്കണ്ട, അമ്മ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ഇതാ വേണ്ട, നോക്കുന്നുണ്ടോ അമ്മ? ഇനിയുണ്ടോ ചക്ക? ചക്ക തീർന്നാ? ഒരു രണ്ട് മൂന്ന് പീസും കൂടെ കൊടുത്തേ, സന്തോഷമാട്ടെ. മതിയാവില്ല ചക്ക എന്നിട്ടായാലും. നല്ലത് ചൊറിച്ചിലാണ്. ഞാൻ സ്പോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്, എന്താ അറിയില്ല, കുറച്ച് ഇതിന്റെയൊക്കെ എക്സ് ഉണ്ടെന്ന് തോന്നുന്നു, ചിക്സിന്റെ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഷാമ്പൂട്ട് കുളിപ്പിക്കാനുള്ള സമയമില്ല, മഴയായതുകൊണ്ട് ഇനിയിപ്പോൾ എപ്പോഴെപ്പോഴും കുളിപ്പിക്കാനാവില്ല. സോറോ നീ വാ. അങ്ങനെ പെട്ടെന്ന് വിളിച്ചാലും വരില്ല, ഹസ്കികൾ കുറച്ചൊരു മടിയുള്ള കൂട്ടത്തിലാണ്. ഇതിനൊക്കെ വരും. ഇതാ ഇവൻ നമ്മളെ ബോർഡർ കോലി ഉണ്ട്, ബോർഡർ കോലി ഇതാ. വാല് മാത്രമേ ഉള്ളൂ അവന്, ബാക്കിയെല്ലാം വടിച്ചു കളഞ്ഞു. ആ ചക്ക വന്നിട്ട്, ചക്ക വന്നിട്ട് ചെല്ലില്ലേ ഡോറ, ചക്ക ഡോറ ചെല്ലില്ലേ, ചക്ക വന്നിട്ടാ ചെല്ല്. എടാ ചക്ക വന്നിട്ട്, ചക്ക ചക്ക വന്നോ, ചക്ക വന്നോ, പോയിട്ട് തിന്നോ.
ഒരേ വീഡിയോ വായിലാ വായിലാക്കുന്ന വീഡിയോ.
ചക്കക്ക് വേണ്ടി ഇതാ ചെല്ലേ, ചക്കന്നോ എടാ, ചക്കന്നോ പോയിട്ട്, ആ പോയി തിന്നോ. ആ മേടിച്ചോ മേടിച്ചോ. ഓ ഓ ഓ ഓ വേണ്ട, ഇങ്ങ് വന്നേ, ചക്ക തീർന്നു, ചക്ക തീർന്നു പോയില്ലേ, തീർന്നു പോയില്ലേ, തീർന്നു പോയില്ലേ, തീർന്നു പോയില്ലേ, ചക്ക തീർന്നു പോയില്ലേടാ, ചക്ക തീർന്നു പോയില്ലേ. മതി മതി, ഇടി പൊട്ടുമ്പോൾ നിന്റെ കൊരക്കൽ ഇടിക്ക് നിന്നെ പേടിയൊന്നുമില്ല. സോറപ്പാ, സോറോ നീ വാ നോക്കട്ടെ. ഓ നീയാ വരുന്നത് സോറാനെ വിളിക്കുമ്പോ നീ ഹീറോ അല്ലേ? ഉം ഇരുന്നോ, അവിടെ ഇരുന്നോ. ഡോറാപ്പി, ഡോറ, ഇവള് സുന്ദരി കുട്ടിതാ.